നമസ്കാരം, നന്ദകുമാറാണ്. 19 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതാണ് ഇന്നലെ കണ്ട വാർത്ത. ഇന്ന് രാവിലെ എടുത്ത് നോക്കുമ്പോൾ അത് തന്നെയാണ്. നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ചതുകൊണ്ട്, ഭർത്താവ് നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ചുകൊണ്ട് മരണപ്പെട്ടു. ഞാൻ ആലോചിക്കുന്നത്, ആ പെൺകൊച്ചിൻ്റെ അച്ഛനും അമ്മയ്ക്കും തലക്ക് ബോളമില്ലേ, വിവരമില്ലേ ഈ 19-ാമത്തെ വയസ്സിലേക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ? ഒരു 50 വയസ്സെങ്കിലും ആകുമ്പോഴേ കല്യാണം നടത്താവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം 50-ാമത്തെ വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിന് അത്യാവശ്യം നമ്മളൊന്ന് മെച്യൂർഡാവും, സാമ്പത്തികമായിട്ടും ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിളാവും. അതിനുശേഷം നമുക്ക് വീട്ടിൽ നിന്നാൽ മതി എന്ന് തോന്നുന്ന ഒരു സമയത്ത് മാത്രം മതി ഈ പറയുന്ന ദാമ്പത്തിക ജീവിതം തുടങ്ങേണ്ടത്. കാര്യം അതുവരെ നമുക്ക് ലോകം മൊത്തം കറങ്ങടിച്ച് നടക്കാം, നമുക്ക് യാത്രകൾ ചെയ്യാം, സൗഹൃദങ്ങൾ ആഘോഷിക്കാം, ജോലികൾ ആഘോഷിക്കാം, സാമ്പത്തികം ഉണ്ടാക്കാം. അങ്ങനെ മെച്യൂർഡായി നമ്മളൊരു വീട് സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് എത്തി, ആണും പെണ്ണും ആയിക്കോട്ടെ, അവർക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ മേടിച്ച് സ്വസ്ഥമാകുന്ന സമയം എന്ന് പറയുമ്പോൾ ഒരു 50 വയസ്സാണ്. അവരുടെ കരിയറൊക്കെ അടിപൊളിയാക്കി, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ അടിപൊളിയാക്കി, അവർക്ക് ലോകത്തിനെ കുറിച്ചിട്ട് അറിവും ബോധമൊക്കെ വന്ന് ജീവിക്കുക, ഒരു ദാമ്പത്യ ജീവിതം സ്റ്റാർട്ട് ചെയ്യാമെന്ന് ചിന്തിക്കുന്ന സമയം ആക്ച്വലി ഒരു 50 വയസ്സാണ്. ഈ 50 വയസ്സിൽ കല്യാണം നടത്തുന്ന ഒരാണും പെണ്ണും അവർക്കൊരു കുട്ടിയുണ്ടായി ഒരു 70-ാമത്തെ വയസ്സിലാണ് ഇവർ മരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 20 വയസ്സൊക്കെ ആവും ആ കുട്ടിക്ക്, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. അപ്പം ഒരു 70 വയസ്സ് തൊട്ടിട്ട് ഒരു 80 വയസ്സ് വരെ, 85 വയസ്സ് വരെ ഇവർ ഈ അച്ഛനും അമ്മേനെ നോക്കിയാൽ മതി. അപ്പം എന്താ ഗുണം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഒരു ലൈഫ് കിട്ടും, നല്ല ഒരു ലൈഫ് കിട്ടും. അല്ലാതെ ഈ 19 വയസ്സിലും 18 വയസ്സിലൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതുകൊണ്ട് എന്താ നേട്ടമുള്ളത്? എന്തോരം ഡൈവോഴ്സ് കേസാണ്, അറേഞ്ച്ഡ് മാരേജ്, അമ്പലത്തിൽ പോയി ജാതകം നോക്കല്, മറ്റേ കുടുംബക്കാരും കൂട്ടുകാരും ഒക്കെ കൂടെ ലോകം മൊത്തം അന്വേഷിച്ച് കണ്ടെത്തുന്നത്, മാട്രിമോണി എന്ന് വേണ്ട ഒരു കുന്നോളം പരിപാടി. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ നമ്മൾ നഴ്സറിയിൽ പഠിക്കുന്നു, സ്കൂളിൽ പഠിക്കുന്നു, കോളേജിൽ പഠിക്കുന്നു, അവിടെ എല്ലാ ആണുങ്ങളും ഉണ്ട് പെണ്ണുങ്ങളും ഉണ്ട്. പരസ്പരം ഏറ്റവും കൂടുതൽ അടുത്ത് അറിയുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഈ കൂടെ പഠിക്കുന്ന സമയത്തല്ലേ. അപ്പൊ ആ കൂടെ പഠിക്കുന്നതിൽ നിന്ന് ഒരാളെ ചൂസ് ചെയ്താൽ പോരെ. ഏറ്റവും ബെറ്റർ വേ എന്ന് പറയുന്നത് അതല്ലേ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തുണ്ടാവും, മനസ്സിലായി? അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പരിചയമുള്ള ഇഷ്ടംപോലെ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടല്ലോ, അവരിലാരെങ്കിലും ചൂസ് ചെയ്താൽ പോരെ. എന്തിനാണ് ഈ മാട്രിമോണിയും കൂട്രിമോണിയും ഒക്കെ? എൻ്റെ അഭിപ്രായത്തിൽ കല്യാണത്തിന്റെ പ്രായം ഈ 21 പോരാ, 50 വയസ്സാക്കണം. 50 വയസ്സാക്കി കഴിഞ്ഞാലുള്ള ഗുണം എന്തുവാ? കറക്റ്റായിട്ട് നമുക്ക് കരിയർ ഗ്രോത്ത്, കരിയറിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള പ്ലാനും അതിന് വേണ്ടിയിട്ടുള്ള ആവേശവും പരിപാടിയും എല്ലാം ഉണ്ടാവും. നമുക്കത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. സൗഹൃദങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് ആഘോഷങ്ങളാക്കാം, അല്ലേ? സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ഇപ്പൊ പല സ്ഥലത്തും കല്യാണം കഴിഞ്ഞതിന് ശേഷം സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ യാത്ര ചെയ്യുമ്പോഴോ ബുദ്ധിമുട്ടുകൾ അറിയിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്, അല്ലേ? നമുക്ക് ആവശ്യമുള്ള ഇഷ്ടമുള്ള ഭക്ഷണം സ്വന്തമായിട്ട് കഴിക്കാം.
ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പെങ്കൊച്ചിനെ പ്രണയിച്ച് നടക്കണമെങ്കിലും കുഴപ്പമില്ല, അല്ലേ? പ്രണയിച്ച് നമുക്ക് കറങ്ങിയടിച്ച് നടക്കാം, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ലോകം മൊത്തം യാത്ര ചെയ്യാം, അല്ലേ? ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഓക്കെ, നമ്മൾ ഇനി ഇവിടെ നമുക്കിനി ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ നമുക്ക് ഇനി ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ആ സമയത്ത് മാത്രം മതി ദാമ്പത്യ ജീവിതം. അപ്പൊ നമ്മൾ ആക്ച്വലി കറക്റ്റ് 50 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിനും വീട്ടിലേക്ക് കയറി ഒതുങ്ങും. ആ ഒതുങ്ങുന്ന സമയത്ത് ഒരു കല്യാണം കഴിച്ച് ഒരു ഭാര്യയും ഭർത്താവും കൂടെ വീട്ടിൽ പോയി അവരൊരുമിച്ചിരുന്ന് അവർക്കൊരു കൊച്ചി, 51-ാമത്തെ വയസ്സിലൊരു കുട്ടി ജനിച്ച്, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് കാര്യം അവരുടെ കയ്യിൽ സാമ്പത്തികമുണ്ട്. 50-ാമത്തെ വയസ്സെന്ന് പറയുമ്പോഴത്തേക്കിനും ഇവർക്ക് രണ്ടുപേർക്കും ഇവർ ഉണ്ടാക്കിയിട്ടുള്ള സാമ്പത്തികമുണ്ട്. ആ സാമ്പത്തികം വെച്ചിട്ട് ആ കുട്ടീനെ പഠിപ്പിച്ച് ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുത്ത് ആ കുട്ടിക്ക് എന്താണ് കെയറിങ് വേണ്ടി, ഇപ്പോൾ വണ്ടി വേണോ വണ്ടി മേടിച്ചു കൊടുക്കുക. ഇനി അതല്ല ആ കുട്ടിക്ക് കരിയറിൽ ഏതെങ്കിലും ഒരു നല്ല പീക്ക് സ്റ്റേജിലേക്ക് എത്തണോ അതിനുള്ള സാമ്പത്തികവും ബന്ധവും എല്ലാം ഇവർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ആ കുട്ടീനെ നന്നായിട്ട് വളർത്തി അതിനൊരു കരിയർ ഗ്രോത്ത് കൊടുത്ത് അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം. അപ്പൊ എന്താ ഒരു ഭയങ്കര മെച്യൂർഡ് ആയിട്ടുള്ള ഒരു കുട്ടി, മെച്യൂർഡ് ആയിട്ടുള്ള സമയത്ത് ഇത്രയും അറിവുകളോടുകൂടി അല്ലേ, നമ്മുടെ DNA എന്ന് പറയുന്നത് ഓരോ അറിവുകൾ കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ DNA ഒക്കെ കറക്റ്റായിട്ട് നോളജ് ഫുള്ളായി അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഫുള്ളായി മെച്യൂരിറ്റി ഫുള്ളായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് പറ്റും, ഒരു നല്ല ഒരു തലമുറേനെ ഉണ്ടാക്കാൻ പറ്റും. അതല്ലാതെ ഈ നട്ടാമുളക്കാത്ത പ്രായത്തിൽ 18 വയസ്സിൽ 19 വയസ്സിലൊക്കെ കല്യാണം കഴിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ദുർഘടമാണ്. പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. അവരെ നിർബന്ധിച്ച് കെട്ടിക്കുകയാണ്. ഈ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുന്നത് ഒരുതരം പീഡനമായിട്ട് കോടതി കണക്കാക്കണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ആണാണേലും പെണ്ണാണേലും ശരീരമൊക്കെ ഏകദേശം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മനസ്സ് രണ്ടും ഒന്നാണ്, അറിവ് രണ്ടും ഒന്നാണ്. അറിവെന്ന് പറയുന്ന ഈ ലോകത്തിലുള്ള സാധനങ്ങൾ തന്നെയാണ് അവർക്കും അറിവായിട്ട് കിട്ടത്തുള്ളൂ. അവർക്കും ഈ പറയുന്ന അവർക്ക് ഫ്രീഡം കൊടുക്കുക എന്ന് പറയുന്ന പോർഷനൊക്കെ എന്തിനാ? അവർക്ക് അവരും നമ്മളെ പോലെ തന്നെയല്ലേ. അവർക്ക് ഇപ്പം ഞാൻ പറയാം, ഇപ്പൊ വൈറ്റിലെ പോലത്തെ സ്ഥലത്തൊക്കെ പെണ്ണുങ്ങൾ സിഗരറ്റ് വലിക്കുന്ന സീക്വല് കാണുമ്പം ഈ വസന്തങ്ങളായിട്ടുള്ള രക്ഷകർത്താക്കളുണ്ടല്ലോ, അതായത് ഒരു 40 വയസ്സ് 45 വയസ്സ് ഒക്കെയുള്ള രക്ഷകർത്താക്കൾ, അയ്യോ അവള് സിഗരറ്റ് വലിക്കുന്നു, അയ്യോ അവള് കള്ളു കുടിക്കുന്നു, അയ്യോ അവൾ അവൻ്റെ കൂട്ടത്തിൽ പോയി, എന്തിനിങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നു? അവരുടെ ഇഷ്ടമല്ലേ, അവരവരുടെ ഇഷ്ടം അനുസരിച്ചിട്ട്, അതിവിടെ ലീഗലി അലൗഡ് അല്ലേ, അവരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യട്ടെ. പബ്ലിക് പ്ലേസിൽ നിന്നിട്ട് നിയമപരമായിട്ടല്ലാത്ത പ്രവൃത്തികളിലേക്ക് പോവാതെ നിയമം അനുശാസിക്കുന്ന എന്ത് പ്രവൃത്തിയും ചെയ്യാൻ ആർക്കും ഇവിടെ റൈറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് അതിനൊരു ആനുകൂല്യമോ അല്ലെങ്കിൽ അതിന് ഒരു എക്സ്ട്രാ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ചാൽ, കല്യാണം എന്ന് പറയുന്ന സിസ്റ്റം എന്തൊരു വിഡ്ഢിത്തരമെന്ന് വെച്ചാൽ, ഇപ്പൊ പ്രണയിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പരസ്പരം അറിയാം. ഇത് പ്രണയിക്കാത്തവർ തമ്മിൽ എങ്ങനെയാണ് കല്യാണം കഴിക്കുക, എങ്ങനെ ഒരുമിച്ച് ജീവിക്കും? പ്രണയമില്ലാതെ എങ്ങനെ ഒരുമിച്ച് ജീവിക്കും? പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റൽ പ്രണയമാണ് പിന്നീട് നടക്കുന്നത്, അല്ലേ? ഭയങ്കര ഭയങ്കര പരിതാപകരമായിട്ട് ഇത്രയും വർഷം, എത്ര ഭൂമി ഉണ്ടായിട്ട് ഇത്രയും കാലമായി, എത്ര വർഷമായി, ഇത്രയും വർഷമായിട്ട് പീഡനത്തിനും ഈ പറയുന്ന പ്രതിസന്ധികൾക്കും ഒന്നും ഒരു മാറ്റമില്ല. ഇപ്പോഴും ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ പെങ്കൊച്ചിൻ്റെ ഒരു ജീവിതമല്ലേ കളഞ്ഞത്? അവളുടെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പെങ്കൊച്ച, അവളുടെ ജീവിതം നശിപ്പിച്ചളഞ്ഞില്ലേ? ഇന്നാള് രാജമ്പദേവന്റെ മകൻ ഇതുപോലെ തന്നെയായിരുന്നു. രാജമ്പദേവന്റെ മകനും ഭാര്യയും തമ്മിൽ പോരാടി. എന്താ പ്രശ്നം വെച്ചാൽ പരസ്പരം ബഹുമാനമില്ലാത്ത രണ്ടുപേരും തമ്മിൽ ഒരുമിക്കുന്നത് കൊണ്ടാണ് ഈ കുഴപ്പം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനമില്ല, സ്നേഹമില്ല, അവർ ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ അവർക്ക് കഴിയില്ല. പിന്നെ എന്ത് മലമറിക്കാനാണ് ഈ കെട്ടണത്? അത് വിഡ്ഢിത്തരമാണ്. കല്യാണം ഒന്ന് ആലോചിച്ച് നോക്കില്ലോ. ആ കല്യാണ ദിവസം, മാരേജ് എന്ന് പറയുന്ന ദിവസം എല്ലാവരും ആ ലോകം മൊത്തം അനുവദിച്ച് ആഘോഷമാക്കി നാട്ടുകാർക്ക് മൊത്തം ഭക്ഷണം കൊടുത്ത് ഭയങ്കര ചെലവൊക്കെ ഇട്ട് ഒരാണിനും പെണ്ണിനും ഒരു മുറിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ആ നാട് മൊത്തം സമ്മതിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ നാട്ടുകാർക്ക് മൊത്തം അറിയാം ഇന്ന് അവരൊരുമിച്ച് ഒരു ബെഡ് ഷെയർ ചെയ്യുമെന്നുള്ളത്. പ്രണയമാണെങ്കിൽ ആരേലും അറിയൂ? ഇത് എന്ത് പ്രോസസ്സാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആഘോഷമാക്കാനാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ കല്യാണമൊന്നും അല്ല ആഘോഷമാക്കേണ്ടത്. ആഘോഷമാക്കണമെങ്കിൽ കൊച്ചിൻ്റെ ബർത്ത്ഡേ ഇഷ്ടമുള്ളവർ തമ്മിൽ രജിസ്റ്റർ മാരേജ് ചെയ്താൽ മതി. ഇഷ്ടമുള്ളവർ തമ്മിൽ രജിസ്റ്റർ മാരേജ് ചെയ്ത് അവരൊരു കൊച്ചിനെ ജനിപ്പിച്ച് ആ കൊച്ചിൻ്റെ ബർത്ത്ഡേ വേണം ഈ നാട് മൊത്തം വിളിച്ച് ആഘോഷിച്ച് ആ നാട്ടുകാരെയൊക്കെ വിളിച്ച് ആഘോഷിച്ച് നടത്താൻ. കാര്യം അതൊരു തലമുറ ഉണ്ടാകാൻ പോവുകയല്ലേ. അപ്പം തലമുറ ഉണ്ടാകാൻ വേണ്ടി പോകുമ്പോൾ നാട്ടുകാർ മൊത്തം വന്ന് നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല അടിപൊളി ആഘോഷമാക്കി മാറ്റേണ്ടത് കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്. അതല്ലാതെ ഇത് ഒരു ഉറപ്പുമില്ലാത്ത, ഇവർ തമ്മിൽ ഇനി ഒരുമിച്ച് ജീവിക്കുമോ ഇല്ലയോ ഒന്നും ഒരു ഉറപ്പുമില്ലാത്തൊരു പരിപാടിയാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. കിട്ടിയാ കിട്ടി, പോയാ പോയി. അതും ഒരു ചായയൊക്കെ ഇതുപോലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ആ സാധനത്തിനോട് വലിയ അതൊക്കെ ഒഴിവാക്കി കളയണമെന്നാണ് ബുദ്ധിപരമായിട്ട് ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ ഒന്ന് നന്നായിട്ട് ചിന്തിച്ച് അതൊക്കെ ഒന്ന് ഒഴിവാക്കി കളയാം. എന്നിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തോ പ്രണയിച്ചോ ലിവിങ് ടുഗദർ നടത്തിയോ എങ്ങനെയെങ്കിലും ഒരുമിച്ച് ജീവിച്ചിട്ടൊരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ബർത്ത്ഡേ ലോകം മൊത്തം വിളിച്ച് അല്ലെങ്കിൽ ആൾക്കാരെ മൊത്തം ക്ഷണിച്ച് അത് ഒരു വലിയൊരു ആർഭാടമായിട്ട് നടത്തുക. ആ കൊച്ചിൻ്റെ നൂലുകെട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ആ കൊച്ചിൻ്റെ ചോറ് ഊണലോ അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ അത് ആഘോഷം ആഘോഷം ആഘോഷമാക്കി മാറ്റിയാൽ എന്ത് അടിപൊളി ഒരു ലൈഫ് ഇവിടുത്തെ മനുഷ്യന്മാർക്കുണ്ടാവുമെന്നറിയും.
പൂർവികർ എഴുതി വെച്ച കുറേ പൊട്ടത്തരങ്ങളും അവർ കീഴ്വഴക്കങ്ങളും അവരുടെ മണ്ടത്തരങ്ങളും ഒക്കെ ഇന്നും ഈ ഇലക്ട്രോണിക്സ് യുഗത്തിലും ആൾക്കാർ ഫോളോ ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒഴിവാക്കേണ്ടതൊക്കെ ഒഴിവാക്കി കളയണമെന്നേ. ആയ കാലത്ത് നല്ല പിള്ളേരെ ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തോരം അപഹാസ്യപരമായതും അല്ലെങ്കിൽ അധിക്ഷേപപരമായതും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും അശ്ലീലമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാകാൻ കാര്യം ഉണ്ടാക്കിയ തലമുറ വൻ വേസ്റ്റ് ആയതുകൊണ്ടാണ്. മനസ്സിലായി? അശ്ലീല കമൻ്റൊക്കെ അടിക്കുന്നവൻ്റെയൊക്കെ തന്തയും തള്ളയുടെയൊക്കെ ഒരവസ്ഥ ആലോചിച്ച് നോക്കി, അവരെന്ത് പോഴന്മാരായിരിക്കും അല്ലേ? അല്ലെങ്കിൽ അങ്ങനത്തെ അതുപോലത്തെ ഒരു മാനുഫാക്ചറിങ് ഉണ്ടാക്കൂ. ഒന്ന് ആലോചിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ.